നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. റഷ്യയിലുണ്ടായിരുന്ന ഈ വാഗൺ 1985 ഈ മ്യൂസിയത്തിലെത്തിച്ചത്. ഇപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ജോസഫ് സ്റ്റാലിൻ ജനിച്ച് 16 വയസ്സ് വരെ ജീവിച്ച വീട് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്നതാണ് ആ വീട്. ഒരു ചെറിയ പഴയ വീടാണ്. റൂഫൊക്കെ കെട്ടി പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ മൺകട്ടകൾ കൊണ്ട് കെട്ടിയ ഒരു ചെറിയ വീടാണ്. മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഗൈഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ നല്ല തിരക്കായി. നമ്മൾ വരുന്ന സമയത്ത് തിരക്കില്ലായിരുന്നു. ഇവിടെ ഒരു ജോസഫ് സ്റ്റാലിൻ്റെ പ്രതിമയുണ്ട്. അതിന് ചുറ്റും റോസാപ്പൂക്കളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ഗാർഡനും ഉണ്ട്. ജോസഫ് സ്റ്റാലിൻ പട്ടാള വേഷത്തിൽ നിൽക്കുന്ന ഒരു പ്രതിമയാണ്. ഈ പ്രതിമ 1952 ജോസഫ് സ്റ്റാലിൻ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഗോരിയിലെ സെൻട്രൽ സ്ക്വയറിലാണ് ഇത് ഉണ്ടായിരുന്നത്. 2010 സോവിയറ്റ് യൂണിയൻ്റെ അടയാളങ്ങളൊക്കെ പൊതുസ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രതിമയെ സെൻട്രൽ സ്ക്വയറിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ ഇവിടെ സ്ഥാപിച്ചതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ സോവിയറ്റ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കുറച്ച് അടയാളങ്ങൾ മാത്രമാണ്, അവശേഷിപ്പുകൾ മാത്രമാണ് ജോർജിയയിലുള്ളത്. ഒരു ഗൈഡ് വന്നു. നമ്മൾ ആദ്യം പോകുന്ന ഈ വാഗൺ ടൂറിന് വേണ്ടിയിട്ടാണ്. ഈ ഗൈഡിൻ്റെ സർവീസ് നമ്മുടെ ടിക്കറ്റിൽ അവൈലബിൾ ആണ്. ടിക്കറ്റിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഇനി ബാക്കിയുള്ള ട്രെയിനും അതുപോലെ ജോസഫ് സ്റ്റാലിൻ്റെ വീടുമുണ്ട്. ഈ രണ്ട് സ്ഥലത്തും നമ്മൾ ഗൈഡിൻ്റെ സർവീസ് എടുക്കുന്നുണ്ട്. നമ്മൾ രാവിലെ വന്നത് നന്നായി, കാരണം ഇപ്പോൾ നല്ല തിരക്കായി. 10 മണിക്ക് വരുമ്പോൾ നമ്മളാകെ ഒരു 10 പേര് മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല തിരക്കായി. നമ്മൾ നടന്ന് ട്രെയിനിനടുത്തെത്തി. നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഈ ഉള്ളിൽ കയറി വരുന്ന സ്ഥലത്ത് ആദ്യം ഒരു പാൻട്രിയാണുള്ളത്, ചെറിയൊരു കിച്ചൺ. ഇവിടെ ഒരു ബെഡും ടേബിളും ഒക്കെ ഉണ്ട്. ബെഡ്റൂമാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതും ചെറിയൊരു ഓഫീസ് റൂം പോലെയുണ്ട്. ഇതൊരു ടോയ്ലറ്റാണ്.
ഇവിടെ ഒരു മീറ്റിംഗ് റൂമുണ്ട്. ഇതൊരു വലിയ മീറ്റിംഗ് റൂം, അതോ ഡൈനിങ് റൂമാണോ എന്നറിയില്ല. ഇത്രയാണ് ഇതിനകത്തുള്ള കാഴ്ചകൾ. ഇതൊരു ആംഡ് വാഗണായിരുന്നു. 1930-കളിലാണ് സ്റ്റാലിൻ ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. 1953 വരെ, മരിക്കുന്നവരെ ഈ ഒരു ട്രെയിൻ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നത്തെ കാലത്ത് മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടാനുള്ള കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, അതായത് ടെലിഫോൺ, റേഡിയോ, ഇതൊക്കെ ഈ ട്രെയിനിനുള്ളിലുണ്ടായിരുന്നു. റഷ്യയിലുണ്ടായിരുന്ന ഈ വാഗൺ 1985-ലാണ് ഈ മ്യൂസിയത്തിലെത്തിച്ചത്. 1939 മുതൽ 1945 വരെ രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ഈ വാഗൺ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് സ്റ്റാലിനെ സഹായിച്ചിട്ടുള്ളതെന്നാണ് രേഖകൾ പറയുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ജോസഫ് സ്റ്റാലിൻ ജനിച്ച് 16 വയസ്സ് വരെ ജീവിച്ച വീട് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്നതാണ് ആ വീട്. ഒരു ചെറിയ പഴയ വീടാണ്. റൂഫൊക്കെ കെട്ടി പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ മൺകട്ടകൾ കൊണ്ട് കെട്ടിയ ഒരു ചെറിയ വീടാണ്. ഉള്ളിൽ രണ്ട് റൂമാണുള്ളത്, ഒരു മെയിൻ റൂമും ഒരു ബെഡ്റൂമും. ഉള്ളിലൊരു കട്ടിലും മേശയൊക്കെയാണുള്ളത്. ജോസഫ് സ്റ്റാലിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഇത്രയും ലളിതമായിട്ടുള്ളൊരു വീട്ടിൽ നിന്നായിരുന്നു. ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ലോസഫ് ബസാരിയോസ് ജുഗാഷ്വിലി എന്നായിരുന്നു സ്റ്റാലിൻ്റെ പേര്. പണ്ടുണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെ ഈ ഒരു വീട്ടിനെ സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. പില്ലറും റൂഫും ഒക്കെ വാർത്തിട്ട് അതിൻ്റെ പുറത്തുനിന്ന് പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. 1878 ഡിസംബർ 18-നാണ് ഈ വീട്ടിൽ ജോസഫ് സ്റ്റാലിൻ ജനിക്കുന്നത്. അച്ഛനൊരു ചെരുപ്പൂത്തിയായിരുന്നു, അതുപോലെ അമ്മ അലക്കുകാരിയായിരുന്നു. അങ്ങനെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമൊക്കെ ആയിട്ടാണ് ഈ ഒരു ചെറിയ വീട്ടിൽ സ്റ്റാലിൻ വളർന്നത്. ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമൊക്കെ തുടങ്ങി പിന്നീട് സോവിയറ്റ് യൂണിയൻ്റെ തലപ്പത്ത് വരെ എത്തിച്ചേർന്ന ജോസഫ് സ്റ്റാലിൻ്റെ തുടക്കം വരും തലമുറയ്ക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് 1957-ലാണ് ഈ ഒരു വീടിന് സംരക്ഷണ ഭിത്തിയൊക്കെ പണിയുന്നത്. ഇതാണ് ജോസഫ് സ്റ്റാലിൻ 16 വയസ്സ് വരെ ജീവിച്ച ആ വീട്. ഇത് സ്റ്റാലിൻ മ്യൂസിയത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണുള്ളത്. അതായത് മ്യൂസിയത്തിൻ്റെ തന്നെ കോമ്പൗണ്ടിനകത്താണ്, മ്യൂസിയത്തിൻ്റെ തന്നെ ഭാഗമാണ് ഈ ഒരു വീട്. ഈ വീടിൻ്റെ മുൻഭാഗത്തുനിന്ന് ചുവന്ന റോസാപ്പൂക്കളൊക്കെ ഉണ്ട്. ഈ മ്യൂസിയം കോംപ്ലക്സിൻ്റെ ഉള്ളിൽ മുഴുവൻ എല്ലാ സ്ഥലത്തും ഈ ചുവന്ന റോസാപ്പൂക്കളുണ്ട്. ചുവന്ന റോസാപ്പൂക്കളാണ് കൂടുതലായിട്ടുള്ളത്. അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോയെന്ന് അറിയില്ല.
ഈ വീടിൻ്റെ മുമ്പിലുള്ള പാർക്ക് സ്റ്റാലിൻ പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടു വശത്തും ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഉണ്ട്. അതുപോലെ ഫൗണ്ടൻ ഉണ്ട്, ഗാർഡനും ഒക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ആ കാഴ്ചകളും കൂടെ കണ്ടിട്ട് വരാം. ഈ ഫൗണ്ടനിലിപ്പോൾ വെള്ളമില്ല, ഗാർഡനുണ്ട്, പക്ഷേ ഫൗണ്ടനിൽ വെള്ളമില്ല. അങ്ങേ അറ്റത്തൊരു ജോർജിയൻ ഫ്ലാഗ് ഉണ്ട്. ഈ കാണുന്ന കോൺക്രീറ്റിൻ്റെ മുകളിൽ പണ്ടൊരു സ്റ്റാലിൻ പ്രതിമ ഉണ്ടായിരുന്നു. 2010 അതിനെ നശിപ്പിച്ച് കളയുകയായിരുന്നു. 1878 ഡിസംബർ 18-നാണ് ഗോരി ഗ്രാമത്തിൽ ജോസഫ് സ്റ്റാലിൻ ജനിച്ചത്. ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് ലോസബ് ബസാരിയോണിസ് ഡി ജുഗാഷ്വില്ലി എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ചെരുപ്പൂത്തിയായിരുന്നു, അതുപോലെ മാതാവ് ഒരു അലക്കുകാരിയായിരുന്നു. ഗോരിയിലുള്ള ഒരു സെമിനാരിയിൽ ദൈവികശാസ്ത്രത്തിനായിരുന്നു ആദ്യം അദ്ദേഹം ചേർന്നത്. 1900-ൻ്റെ തുടക്കത്തിൽ റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടിയിൽ അംഗത്വം എടുത്തു. അതിനുശേഷം നിരവധി വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകി. പിന്നെയാണ് മാൻ ഓഫ് സ്റ്റീൽ അല്ലെങ്കിൽ ഉരുക്കു മനുഷ്യൻ എന്നർത്ഥം വരുന്ന സ്റ്റാലിൻ എന്നുള്ള പേര് സ്വീകരിക്കുന്നത്. ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം പുതിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1917 രൂപപ്പെടുമ്പോൾ സ്റ്റാലിൻ ആ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. സോവിയറ്റ് യൂണിയൻ രൂപപ്പെടുന്നതിന് മുമ്പ് നടന്ന റഷ്യൻ സിവിൽ വാറിൽ അദ്ദേഹം നേതൃത്വം നൽകി. 1922 അന്നത്തെ സോവിയറ്റ് യൂണിയൻ നേതാവായിരുന്ന വ്ളാഡിമിർ ലെനിൻ്റെ മരണത്തിന് ശേഷം ജോസഫ് സ്റ്റാലിൻ സോവിയറ്റ് യൂണിയൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നേതാവായി. 1922 മുതൽ 1952 വരെ മരിക്കുന്നതുവരെ സോവിയറ്റ് യൂണിയൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും തലപ്പത്ത് ജോസഫ് സ്റ്റാലിനായിരുന്നു. ജോസഫ് സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഞ്ചവത്സര പദ്ധതി, അതുപോലെ തൊഴിൽവൽക്കരണം, ഇതൊക്കെ സോവിയറ്റ് യൂണിയൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റാലിൻ കൊണ്ടുവന്ന പദ്ധതികളായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയുടെ നാസിപ്പടയെ തോൽപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ജോസഫ് സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. നേട്ടങ്ങളോടൊപ്പം തന്നെ ഒരുപാട് കോട്ടങ്ങളും ജോസഫ് സ്റ്റാലിൻ്റെ ഭരണത്തിലും ജോസഫ് സ്റ്റാലിൻ്റെ പേരിലുമുണ്ട്. ഈ അഗ്രികൾച്ചർ കളക്ടിവൈസേഷൻ എന്നുള്ള പേരിൽ തുടങ്ങിയ ഒരു കാർഷിക വിപ്ലവം 1930 മുതൽ 1933 വരെ സോവിയറ്റ് യൂണിയൻ്റെ പല ഭാഗങ്ങളിലും ഭക്ഷ്യക്ഷാമം ആയിട്ട് മാറി. അന്ന് ഈ ഭക്ഷ്യക്ഷാമം കാരണം ആയിരക്കണക്കിന് ആൾക്കാർ ഭക്ഷണം കിട്ടാതെ മരണപ്പെട്ടു. അതുപോലെ തന്നെ പാർട്ടിയിലെ ശത്രുക്കളെ ഒതുക്കാനായിട്ട് 1937 തുടങ്ങി വെച്ച ഗ്രേറ്റ് പർജ് എന്നുള്ള പേരിൽ അറിയപ്പെട്ട ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ചില നേതാക്കളെ അല്ലെങ്കിൽ ചില സാധാരണ ജനങ്ങളെ തെരഞ്ഞു പിടിച്ചിട്ട് നിർബന്ധിത ലേബർ ക്യാമ്പുകളിൽ അയച്ചിട്ട് അവിടെ നിന്ന് പണിയെടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നിർബന്ധിത സേവനം പോലെയുള്ള ഒരു സംഭവമായിരുന്നു ഈ ഗ്രേറ്റ് പർജ്. പിന്നൊരു കാലത്ത് ഗ്രേറ്റ് ടെറർ എന്നുള്ള പേരിലാണ് ചരിത്രകാരന്മാർ ആ ഒരു ഗ്രേറ്റ് പർജിനെ വിശേഷിപ്പിച്ചത്. 1949 ജോസഫ് സ്റ്റാലിൻ്റെ നേതൃത്വത്തിലാണ് സോവിയറ്റ് യൂണിയനിൽ ആദ്യമായിട്ട് ആറ്റം ബോംബ് പരീക്ഷിക്കുന്നത്.
20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിട്ടാണ് ജോസഫ് സ്റ്റാലിൻ അറിയപ്പെടുന്നത്. 1953 മാർച്ച് 5-നാണ് സ്റ്റാലിൻ അന്തരിക്കുന്നത്. ഇന്നും ലോകമെമ്പാടുമുള്ള മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും മികച്ച നേതാക്കളിൽ ഒരാളായിട്ട് കരുതുന്നത് ജോസഫ് സ്റ്റാലിനെയാണ്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് സോവിയറ്റ് യൂണിയനെ ലോകത്തിൻ്റെ സൂപ്പർ പവറായിട്ട് മാറ്റിയതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു നേതാവാണ് ജോസഫ് സ്റ്റാലിൻ. മോസ്കോയിലാണ് 74-ാം വയസ്സിൽ സ്റ്റാലിൻ അന്തരിക്കുന്നത്. സ്റ്റാലിൻ മ്യൂസിയത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇത്രയാണുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഇനിയും ഏകദേശം 200 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് കുട്ടൈസി എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 11 ആകാൻ പോകുന്നു സമയം. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് കളയാനില്ല, നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ബാക്കി കുട്ടൈസിയിലോട്ടുള്ള യാത്രയും കാഴ്ചകളുമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.